ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് കോവയ്ക്ക വറുത്തത് തയ്യാറാക്കാം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഈ കോവയ്ക്ക കഴുകി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചേക്കണതാണ്. ഇനി ഇതിൻ്റെ ഞെടുപ്പ് രണ്ട് വശം കണ്ടിച്ച് കളയാം. എന്നിട്ട് നാലാക്കി കീറിയെടുക്കാം. കോവയ്ക്ക ഇതുപോലെ നാലാക്കി കണ്ടിച്ചെടുത്തു. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ കോവയ്ക്ക ഒന്ന് വെയിലത്ത് വെച്ച് നല്ലോണം ഒന്ന് ഉണങ്ങിയെടുക്കാം. ഇവിടെ നല്ല വെയിലല്ലേ, ഇപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
വെയിലത്ത് കൊണ്ട് വെച്ചു.
അപ്പം നമ്മുടെ കോവയ്ക്ക ഉണങ്ങി വന്നിട്ടുണ്ട്. ഈ പരുവത്തിന് ഉണക്കിയെടുത്താൽ മതി, ഒത്തിരി അങ്ങ് ഉണങ്ങി ഞെരിഞ്ഞ് പോകണ്ട. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഞെരി ഞെരുവെന്നായിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങിയെടുക്കാം. ബാക്കിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. കോവയ്ക്ക തോരൻ വെച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിച്ച് നോക്കിയാൽ വളരെ ഇഷ്ടപ്പെടും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ലേശം കരിയാപ്പില, ടേസ്റ്റ് കൂടുതൽ. ഇത് വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തെടുക്കണതാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. അപ്പം നമ്മളെ കോവയ്ക്ക വറുത്തത് റെഡിയായി. ഉണങ്ങി നല്ല ഞെരിയായിരുന്നു വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റിയായ കോവയ്ക്ക വറുത്തതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കോവയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളും കഴിച്ചോളും. അപ്പോൾ എല്ലാവർക്കും thank you.